കുമ്പള ടൗണിലെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി ആരോപണത്തിൽ മറുപടിയുമായി പഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറ. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന രീതിയിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും യു പി താഹിറ. ആരുടെയോ നീക്കമാകാം സെക്രട്ടറി ഇത്തരത്തിൽ ഇടപെട്ടതിന് പിന്നിലെന്നും ഭർത്താവിനെതിരെ കേസെടുത്തത് ഏത് കാര്യത്തിനാണെന്ന് അറിയില്ലെന്നും യു പി താഹിറ പറഞ്ഞു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Traffic പരിഷ്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുമ്പളയിൽ നിർമ്മിച്ച നാല് ബസ് ഷെൽട്ടറുകളുടെ പേരിൽ വിവാദം കത്തുന്നതിനിടയിലാണ് വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറയുടെ മറുപടിയുണ്ടായിരിക്കുന്നത്. പഞ്ചായത്ത് ജീവനക്കാരുടെയും വാർഡ് മെമ്പർമാരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് തനിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് കുറിപ്പിട്ടതായിരുന്നു വിഷയത്തിന്റെ തുടക്കം. പദ്ധതിക്ക് വിനിയോഗിച്ച തുക എത്രയും പെട്ടെന്ന് നൽകണമെന്നാവശ്യപ്പെട്ട് കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് യൂസഫും മറ്റൊരാളും തന്നെ സമീപിക്കുകയും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതെ നൽകുവാൻ സാധ്യമല്ലെന്ന് അറിയിച്ചപ്പോൾ ക്യാബിനിൽ കയറി ബഹളമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു സെക്രട്ടറിയുടെ കുറിപ്പ്. ഇത് പുറത്തായതോടെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ വിഷയം ഏറ്റെടുക്കുകയും പിന്നീടിത് വലിയ ചർച്ചയാകുകയുമായിരുന്നു. സെക്രട്ടറിയുടെ പരാതിയിൽ ഓഫീസിലെത്തി ഭീഷണിപ്പെടുത്തിയതിന് യൂസഫിനും ഒപ്പമെത്തിയ റഫീഖ് എന്നയാൾക്കുമെതിരെ പഞ്ചായത്ത് സെക്രട്ടറി സുമേഷിന്റെ പരാതിയിൽ കുമ്പള പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയതെന്നും വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന രീതിയിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് യു പി താഹിറ വ്യക്തമാക്കുന്നത്. ആരുടെയോ നീക്കമാകാം സെക്രട്ടറി ഇത്തരത്തിൽ ഇടപെട്ടതിന് പിന്നിലെന്നും യു പി താഹിറ പറയുന്നു.
ഹാബിറ്റാറ്റ് കമ്പനി എന്ന് പറയുമ്പോൾ സർക്കാർ അംഗീകരിച്ച നോൺ പി എം സി കമ്പനിയാണ്. അപ്പോൾ എന്തെങ്കിലും ഇതിൽ സെക്രട്ടറിക്ക് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരോട് തന്നെ രേഖാമൂലം ചോദിക്കുക, അല്ലെങ്കിൽ വന്നവരോടായിട്ട് അവർ രേഖാമൂലം ചോദിക്കുക. നമുക്ക് നമ്മ പറയുന്നതിൽ അവർ പേയ്മെൻറ്റ് കൊടുക്കണം. അവർ നമുക്ക് നമ്മളെ ബസ് ഷെൽട്ടർ ആവണം. നമ്മളെ നമ്മൾ ഉദ്ദേശിച്ചത് പദ്ധതിയിൽ ഭരണസമിതിയിൽ വെച്ചിട്ട് ബസ് ഷെൽട്ടർ വേണം, അതുപോലെ ടേക്ക് എ ബ്രേക്ക് വേണം, കുറേ നമ്മളെ ടൗണായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിനും പേയ്മെൻറ്റ് നിങ്ങൾ കൊടുക്കും, പേയ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ അതിനെ നോക്കിയിട്ട് സെക്രട്ടറിയാണ് നിർവഹണ ഉദ്യോഗസ്ഥൻ. സെക്രട്ടറിക്ക് ബാധിക്കും ഫയലെല്ലാം ക്ലിയർ ഉണ്ടെങ്കിലേ കൊടുക്കാവൂ. ഞാൻ എപ്പോഴും പറയുന്നത് അങ്ങനെ. സെക്രട്ടറിക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുണ്ടെങ്കിൽ പ്രസിഡന്റിനോട് പറയുക, എന്തെങ്കിലും ആരെങ്കിലും അടിപിടി കൂട്ടിയിട്ട് പ്രസിഡന്റിനോട് പറയുക, അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭരണസമിതിയിൽ വെച്ച് നമുക്ക് തീരുമാനിക്കുക, അതെല്ലാം അങ്ങനെ പറയാം. അതല്ലാതെ സെക്രട്ടറിയുടെ ആരോ സെക്രട്ടറി ഈ രീതിയിൽ കൊണ്ടുവന്നതായിരിക്കാം.
പഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് നൽകിയ പരാതിയിൽ ഭർത്താവ് യൂസഫിനെതിരെ കേസെടുത്തതിൽ യു പി താഹിറയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായത് കൊണ്ട് ഞാൻ അവിടെ പോയി. അപ്പോൾ സെക്രട്ടറിയോട് പറഞ്ഞു, ഇപ്പോൾ ഒന്ന് ഒന്ന് സീറ്റിരിക്കുക സെക്രട്ടറി, ഒന്ന് നമുക്ക് മാന്യമായി സംസാരിക്കാമെന്ന രീതിയിൽ.
അത് കേട്ടിട്ട് ഞാൻ പോയ ശേഷം അന്ന് എൻ്റെ ഹസ്ബൻഡും അവിടെ പുറത്തുണ്ടായിരുന്നു. അവരവിടെ വന്നതിന് മാത്രം വന്നിട്ട് ഒരു ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. വന്ന ശേഷം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ മറ്റാളെ വിളിച്ചുകൊണ്ട് അവർ പോയത് മാത്രം. അവരായിട്ട് തമ്മിൽ അടിപിടിയൊന്നും കൂടിയിട്ടില്ല. കേസെടുത്തത് ഏത് കാര്യത്തിനെന്ന് അറിയില്ല.
ബസ് ഷെൽട്ടർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ കുമ്പളയിലെ മുസ്ലിം ലീഗിലും യൂത്ത് ലീഗിലും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി യോഗത്തിൽ വിഷയം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. വിഷയം വിഭാഗീയതയ്ക്കടക്കം കാരണമാകുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. News bureau, Kasaragod.